താലോല പാട്ടുകൾ പോലെ മറ്റൊരു പാട്ടുണ്ടോ? താരാട്ടാനുമ്മയെപ്പോലെ വേറൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, ഉമ്മാന്റെ മടിത്തട്ട് സ്വർഗീയ പൂന്തട്ട്, സ്നേഹക്കാവാണ് ഉമ്മ സഹനക്കടലാണ്. ഹൃദയം നുറുങ്ങുന്ന ഒരു കഥ കേട്ടു ഇന്ന്. സുലൈമാൻ പുതുവാൻ കുന്നിന്റെ രചനയിൽ ബന്ന ചേന്നമംഗല്ലൂർ ശബ്ദാവിഷ്കാരം നൽകിയതായിരുന്നു ആ കഥ. ഒന്ന് പറഞ്ഞു നോക്കിയാലോ നമുക്ക്. ഞായറാഴ്ചയായതിനാൽ പതിവ് തിരക്കുകളൊന്നുമില്ലാതെ സ്വസ്ഥമായ മനസ്സോടുകൂടി നമ്മുടെ കഥാകാരൻ ഉമ്മറത്ത് വന്നിരിക്കുകയാണ്. പത്രമെടുത്ത് വായിക്കാൻ തുടങ്ങി. എല്ലാ സമാധാനവും സ്വസ്ഥതയും കളയുന്ന രീതിയിലായിരുന്നു കണ്ട വാർത്ത. കാമുകനോടൊപ്പം പോവാൻ വേണ്ടി നൊന്തു പ്രസവിച്ച സ്വന്തം കുഞ്ഞിനെ കടൽ ഭിത്തിയിൽ എറിഞ്ഞു കൊന്ന സ്ത്രീ. മനസ്സിലുണ്ടായ ആഘാതം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി കഥാകൃത്ത് തന്റെ ഉമ്മയുടെ അടുത്തേക്ക് പോവാണ്. അടുക്കളയിലുള്ള ഉമ്മയുടെ അടുത്തെത്തി. ഉമ്മ ഇറച്ചി മുറിച്ചുകൊണ്ടിരിക്കുക. ഉമ്മയ്ക്ക് കൂട്ടായിട്ട് 3-4 മാസങ്ങൾക്ക് മുന്നേ എത്തിയ ഒരു അതിഥി കൂടിയുണ്ട്, കിങ്ങിണി പൂച്ച. എന്നാൽ കിങ്ങിണി പൂച്ച തനിച്ചല്ലാട്ടോ, അവള് പ്രസവം കഴിഞ്ഞു 4 മക്കളാണുള്ളത്. എപ്പോഴും ഉമ്മ അവൾക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കും. ഇടക്കൊക്കെ ഞാനൊന്ന് പറയും, എന്തിനാ ഉമ്മ ഇങ്ങനെ കൊടുക്കുന്നതെന്ന്. കാരണം പൂച്ചനെ വലിയ ഇഷ്ടമില്ല എനിക്ക്. കിങ്ങിണി എന്ന് പേരിട്ടത് ഞാനാണെങ്കിലും പൂച്ചയെ ഇഷ്ടം കുറവാണ്. ഇറച്ചി മുറിക്കുന്നതിനിടക്ക് ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഓരോ കഷ്ണം പൂച്ചയ്ക്ക് കൊടുക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ ഉമ്മ അങ്ങനെ കൊടുക്കുന്നേ? ഉമ്മ പറഞ്ഞു, 4 പ്രസവിച്ച വയറിന്റെ ദണ്ണം നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് അനുഭവിച്ചവർക്കേ അതറിയൂ. എല്ലാം കഴിഞ്ഞ് ഉമ്മയുടെ വർത്താനം കേട്ട് മനസ്സൊക്കെ ഒന്ന് ശാന്തമാക്കി ഞാനൊന്ന് കവല വരെ പോവാനിരുന്നു. കവല വരെ പോകുന്നതിനിടക്ക് പിറകെ വന്ന കിങ്ങിണിയെ ഞാൻ കണ്ടില്ല. റോഡരികിലെത്തിയപ്പോഴാണ് കൂടെ വരുന്ന കിങ്ങിണിയെ കണ്ടത്. ഉടനെ ഞാൻ അവളെ വീട്ടിലേക്ക് ആട്ടി ഓടിച്ചു. ശബ്ദം കേട്ടതും അവൾ ഓടി. ഓടുന്നതിനിടക്ക് ചീറിപ്പാഞ്ഞു വന്ന ഒരു കാറ് അവളെ തട്ടിത്തെറിപ്പിച്ചു. ഞെട്ടലോടെ ഞാനത് നോക്കി. ചലനമറ്റ് കിടക്കുന്ന അവളുടെ അടുത്തെത്തി ഞാൻ പതുക്കെ തലോടി നോക്കി. എഴുന്നേൽക്കുന്നില്ല. കുറച്ചു സമയം ഞാൻ അവിടെ നിന്നു. പെട്ടെന്ന് അവൾ ചാടി എണീറ്റ് വീട്ടിലേക്ക് ഓടി. സന്തോഷത്തോടെ ഞാനും അവളുടെ പിറകെ ഓടി. അവളുടെ ഓട്ടം നിന്നത് ചായ്പിനടുത്താ. അവിടെ അവളുടെ 4 കുഞ്ഞുങ്ങളുണ്ട്. 4 കുഞ്ഞുങ്ങളുടെ അടുത്തെത്തി അവരെ നക്കി തുടച്ച് കുഞ്ഞുങ്ങൾ ധൃതിയോടുകൂടെ പാല് കുടിക്കാൻ തുടങ്ങി. സന്തോഷത്തോടെ ഞാനത് മാറി നിന്ന് നോക്കി നിന്നു. കുറച്ച് സമയം കഴിഞ്ഞു. പക്ഷേ കിങ്ങിണി പൂച്ച ഉണരുന്നില്ല. അവൾ അനങ്ങാതെ കിടക്കുകയാണ്. പതുക്കെ ഞാൻ ചെന്നു അവളെ തലോടി നോക്കി. അതെ, അവൾ മരിച്ചു കഴിഞ്ഞിരുന്നു.
ഒരുപാട് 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 വിഷമമുണ്ടാക്കി ഈ ഒരു കഥ കേട്ട് കഴിഞ്ഞപ്പോൾ. നമ്മൾ ഓരോ മനുഷ്യനും മാതൃകയാക്കേണ്ട മാതൃസ്നേഹമാണത്. തൻ്റെ ശരീരത്തിൽ നിന്നും ജീവൻ അടർന്നു പോകുന്ന നിമിഷത്തിലും അവളുടെ മനസ്സിൽ അവളുടെ കുഞ്ഞുങ്ങളായിരുന്നു, മക്കളായിരുന്നു. ഇങ്ങനെ തന്നെയാണ് ഓരോ അമ്മമാരുടെയും ഹൃദയം. നമ്മൾ എന്തെങ്കിലും ചെറിയൊരു വിഷമത്തിലാണ് എന്നറിയുമ്പോൾ നമ്മൾ പറയാതെ പോലും അതവരറിയുന്നു. അത് അവർക്കൊരു ഉൾവിളിയായിട്ട് അവരറിയാണ്. എല്ലാവരുടെ ജീവിതത്തിലുണ്ടാവും അങ്ങനെ ഒരു അനുഭവം. വിഷമിച്ചിരിക്കുന്ന സമയത്ത് അറിയാതെ നമ്മുടെ ഫോണിൽ കോൾ വരുന്നുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ പോലും അറിയാതെ അടുത്ത് വന്ന് ചേർത്ത് പിടിച്ച് എന്താ മോളെ, എന്താ മോനെ, എവിടുന്നാ അവർക്ക് എൻ്റെ കുട്ടി വിഷമിച്ചിരിക്കുകയാണ് എന്നുള്ള അറിവ് കിട്ടുന്നത്? അതാണ് മാതൃസ്നേഹം, അതാണ് ഉമ്മ എന്ന് പറയുന്നത്. നമ്മൾ ഓരോരുത്തരും ചേർത്ത് പിടിക്കുക, ഓരോരുത്തരും നമ്മളായി കാണുക, നമ്മുടെ ഉമ്മമാരെ സ്നേഹിക്കുക, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുക. നന്ദി, നമസ്കാരം.